തൃശൂർ ചാവക്കാട് എടക്കഴിയൂരിൽ മദ്രസ അധ്യാപകൻ 9 വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ചെരുപ്പുകൊണ്ട് മുഖത്തടിക്കുകയും വടികൊണ്ട് ദേഹത്തടിക്കുകയും കാലു കൊണ്ട് ചവിട്ടി ഞെരിക്കുകയെന്നുമാണ് കുട്ടിയുടെ മാതാവിന്റെ പരാതി. സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ചികിത്സയിലാണ്.
കഴിഞ്ഞ 13-ാം തീയതിയായിരുന്നു സംഭവം. എടക്കഴിയൂർ അൽ മദ്രസത്തുൽ ഖാദിരിയയിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എടക്കഴിയൂർ പഞ്ചവടി സ്വദേശിനിയായ 9 വയസ്സുകാരിയെയാണ് അധ്യാപകൻ ചെരുപ്പ് കൊണ്ട് മുഖത്തടിച്ചത്. ക്ലാസ്സിൽ കുട്ടികൾ വഴക്ക് കൂടിയെന്ന് പറഞ്ഞാണ് സംഭവത്തിൽ ഉൾപ്പെടാത്ത തന്റെ മകളെ അധ്യാപകൻ മർദ്ദിച്ചതെന്ന് മാതാവ് നൂർജഹാൻ പറഞ്ഞു. ഇതിനു പുറമെ വടിയുപയോഗിച്ച് കാലിലടിക്കുകയും കാലുകൊണ്ട് ചവിട്ടി ഞെരുക്കിയെന്നും മാതാവ് പറയുന്നു.
മദ്രസയിൽ നിന്ന് പിന്നെ രാവിലെ 9 മണിക്ക് ശേഷം മദ്രസയുടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് 9 മണിക്ക് തന്നെ അടുത്ത വീട്ടിൽ നിന്ന് ഫോൺ വന്നതാണ്. കുട്ടിക്ക് തീരെ നടക്കാൻ പറ്റണില്ല, കുട്ടീനെ ഉസ്താദ് അടിച്ചതാന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നതാണ്. ഞാനും അടുത്ത വീട്ടിലത്തെ എൻ്റെ കൂട്ടുകാരും കൂടി പോയിട്ട് മോളെ ചെന്ന് നോക്കുമ്പോൾ മോൾക്ക് നടക്കാൻ തീരെ പറ്റണ്ടായിരുന്നില്ല. കാലിങ്ങനെ വികലാംഗന്മാരെ പോലെയാണ് നടക്കണ്ടായിരുന്നത്. കവിളിലും കണ്ണിന്റെ അവിടെയായിട്ട് നല്ല വീർപ്പും കണ്ണിന്റെ ചുവപ്പ് കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ ഉസ്താദ് അടിച്ചതാന്ന് പറഞ്ഞ്. അപ്പൊ എന്റെ കുട്ടിക്ക് ഉണ്ടായ ഒരു സംഭവം ഇനി ഒരു കുട്ടിക്ക് വരാൻ പാടില്ല. അതിന്റെ പേരിൽ ആ ഉസ്താദ് ഇനി ആ മദ്രസയിൽ ഉണ്ടാവാൻ പാടില്ല.
അടിയേറ്റ നിഹാനയുടെ മുഖത്ത് നീരുണ്ട്, കാലിനും പരിക്കേറ്റു. വിദ്യാർത്ഥിനിയെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ഹയാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thrissur.